ഈ ഒരു കത്തുന്ന ചൂടിൽ സൂര്യനെ പോലെ ജ്വലിച്ചു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ, ഈ ഒരു മനോഹരമായ കാഴ്ച കാണാൻ നമ്മൾ തൽക്കാലം തമിഴ്നാട്ടിലേക്കോ കർണാടകയിലേക്കോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ എറണാകുളം ജില്ലയിലെ കണ്ടനാട് വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊരു മനോഹരമായ കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. എറണാകുളം ജില്ലയിലെ കണ്ടനാട് സൂര്യകാന്തി കൃഷിയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും വൈറലായിട്ട് നിൽക്കുന്നത്. നമ്മുടെ ഈ ഒരു സൂര്യകാന്തി പാടം കാണാനായിട്ട് ദിവസേന ഒരുപാട് സഞ്ചാരികളാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത് കേട്ടോ. വളരെ തുച്ഛമായ നിരക്കിലാണ് ഇവിടുത്തെ ഒരു പ്രവേശന ഫീസ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ആൾക്ക് ഇരുപത് രൂപ നിരക്കിലാണ് പ്രവേശന ഫീസ് വരുന്നത്. അത് ആ ഒരു ഇരുപത് രൂപ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൂര്യകാന്തി പാടത്തേക്ക് നമുക്ക് കണ്ടാസ്വദിക്കാനും അതുപോലെ തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനും സാധിക്കും. അതുപോലെ തന്നെ അവിടെ ഇരുന്ന് നമുക്ക് ഇതിൻ്റെ കാഴ്ചകൾ കാണാനുള്ള സൗകര്യം കൂടെ ഇവരൊരുക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു സൺഫ്ലവർ ഗാർഡനിലേക്കുള്ള ഒരു എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് എറണാകുളം സൗത്തിൽ നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ആണ് കേട്ടോ. സ്ഥലം അറിയാത്തവർ കാണുന്നുണ്ടെങ്കിൽ കണ്ടനാട് സൺഫ്ലവർ ഫീൽഡ് എന്ന് ഗൂഗിളിൽ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി. കറക്റ്റായിട്ടുള്ള ലൊക്കേഷനിലേക്ക് ഗൂഗിൾ മാപ്പ് നമ്മളെ എത്തിക്കും കേട്ടോ. പിന്നെ ഇവിടെ സൂര്യകാന്തി പൂക്കൾ മാത്രമല്ല, ചെണ്ടുമല്ലിയുടെ കൃഷിയും ഇവിടെയുണ്ട്. ചീര, പയറ്, അതുപോലെ തന്നെ തണ്ണിമത്തൻ, തണ്ണിമത്തൻ തന്നെ മൂന്ന് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഷമാമ, കുക്കുംബർ, അങ്ങനെ ഒരുപാട് കൃഷികളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു സൂര്യകാന്തി പാടത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കൃഷി ചെയ്യുന്ന പച്ചക്കറികൾ ഇവിടെ തന്നെ വാങ്ങിക്കാവുന്ന രീതിയിൽ ഒരു സ്റ്റാൾ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു സൺഫ്ലവർ ഷോ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നാളുകൂടെ ഉണ്ടാവുള്ളൂ. മഴയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് തീരും. അപ്പോൾ എന്തായാലും അതിന് മുമ്പ് ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയിട്ട് വന്ന് കാണാൻ പറ്റിയിട്ടുള്ളൊരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ വേഗം വന്നോളൂ. അതായത് പൂക്കളും പ്രകൃതിയും അതുപോലെ തന്നെ പച്ചപ്പും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവുന്ന ഒരു ലൊക്കേഷൻ തന്നെയാണിത്. അപ്പോൾ ഈ ഒരു സ്പോട്ട് നിങ്ങൾ മറക്കരുത്. കാണാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വന്ന് കാണുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.